ഹായ്, എന്റെ പേര് നിഷി ഗോവിന്ദ്. രുദ്ര എന്ന സിനിമയിലെ രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനാണ്. ആക്ച്വലി ഞാൻ കുറച്ച് വർഷങ്ങളായി ദുബായിൽ ജോലി ചെയ്യുന്നൊരു പ്രവാസി മലയാളി കൂടിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിലൊന്ന് എത്തി നോക്കാൻ കുറച്ച് അവസരം കിട്ടിയിരുന്നു. പക്ഷെ അതെനിക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. അതുകൂടാതെ തന്നെ എന്റെ ജോലി സംബന്ധമായിട്ട് എനിക്ക് കുറച്ച് വിട്ടു നിൽക്കേണ്ടി വന്നു. ഇപ്പോഴാണ് മിസ്റ്റർ സജീവ് കിളികുലം ഡയറക്ടർ രുദ്ര എന്ന സിനിമയുടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അദ്ദേഹത്തിനടുത്ത് വളരെയേറെ നന്ദി പറയുന്നു. കൂടാതെ ഈ ഒരു അവസരം എന്നിലേക്ക് വന്നതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. അതുകൂടെ ദൈവത്തിനോട് ഞാൻ നന്ദി പറയണം. കാരണം ഒരു വ്യക്തി കലാപരമായിട്ട് നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, അതിനെ ഒരു സ്വപ്നമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും നമ്മൾക്ക് കൂടുതലായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു കാര്യം കിട്ടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു സ്ത്രീപക്ഷ സിനിമയാണ് രുദ്ര. അതുകൊണ്ട് തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം എനിക്ക് എന്റെ എല്ലാ കഴിവുകളും പെർഫോം ചെയ്യാൻ വളരെയേറെ ആ ഒരു മൂവിയിലൂടെ സാധിച്ചിട്ടുണ്ട്. ഡയറക്ടർ തന്ന ആ ഒരു കഥ നല്ല രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സജീവ് കിളികുലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഡയറക്ടർ അദ്ദേഹം മുമ്പേ ഈ കണ്ണകി എന്ന മൂവിയിലെ ഭാഗമായിട്ടുള്ള ആൾ, കൂടാതെ അശ്വരൂഢം, അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. എല്ലാ സിനിമയിലും അദ്ദേഹം പറയാൻ ആഗ്രഹിച്ചത് സ്ത്രീപക്ഷ സിനിമകൾ തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വന്നപ്പോൾ ഇത് ചെയ്യണമെന്ന് പിന്നീട് ഞാൻ അങ്ങോട്ട് തന്നെ ഞാൻ തന്നെ ചെയ്യുമെന്ന് ഇത് പറയുമായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത്. അത്രയേറെ സന്തോഷമുണ്ട്, നന്നായിട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. പിന്നെ രുദ്ര രുദ്ര ഒരു അതിജീവനത്തിന്റെ കഥയാണ്. ഒരു ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും, കൂടാതെ പ്രകൃതി പെട്ടെന്ന് നമ്മൾക്കെല്ലാം ഉണ്ടായിട്ട് നഷ്ടപ്പെട്ടു പോകുമ്പം നമ്മൾ അനുഭവിക്കേണ്ട പല പ്രശ്നങ്ങളും രുദ്രയിലൂടെ ഡയറക്ടർ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ നാട് കോഴിക്കോടാണ്. വർഷങ്ങളായിട്ട് ദുബായിൽ ജോലി ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഞാനവിടെ സിവിലിലാണ്, സിവിൽ ടെക്നിക്കൽ മാനേജറായിട്ട് ജോലി വർക്ക് വർക്ക് ജോലി ചെയ്യുകയാണ്. അതിന്റെ കൂടെ ഇനി കുറച്ചും കൂടെ മുന്നോട്ട് സിനിമയിൽ ഡാൻസ് നന്നായിട്ട് ഡാൻസ് ചെയ്യും, ഇടയ്ക്കൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് സിനിമയിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ രുദ്രയിൽ കൂടെ എന്റെ കഴിവുകളും എന്റെ പെർഫോമൻസും ജനങ്ങൾ അംഗീകരിക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മുന്നോട്ട് എനിക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല രീതിയിൽ എല്ലാ മാധ്യമങ്ങളുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും എന്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയത്ത് ഞാൻ എല്ലാവരോടും നന്ദി പറയാണ്. എന്റെ ഡയറക്ടർ സാറിനോട്, എന്റെ കുടുംബത്തിലുള്ള എല്ലാവരോടും, എന്റെ അച്ഛനും അമ്മ ഏട്ടന്മാരെല്ലാവരോടും. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന എനിക്ക് ഇടയ്ക്ക് ഈ ഒരു ഷൂട്ടിങ്ങിന് വന്നപ്പം ലീവ്, അത് ഒരു ഇത്രയും വലിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം അതൊരു വലിയ ചലഞ്ച് തന്നെയാണ് ലീവ് എടുത്ത് വരിക, വർക്ക് ചെയ്യുക എന്നുള്ളത്. പക്ഷേ അതിനൊക്കെ എനിക്ക് എൻ്റെ കമ്പനിയിൽ നിന്നുള്ള നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പം അതും അവരോട് ഞാൻ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. എല്ലാവരുടെ അടുത്തും ഞാൻ വളരെയേറെ നന്ദി പറയുന്നു. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും അനുഗ്രഹവും വേണം. നന്ദി, നമസ്കാരം.
ഈ ക്യാരക്ടർ പ്രത്യേക തയ്യാറെടുപ്പ് അങ്ങനെ ഉണ്ടായതാ ഈ ക്യാരക്ടർ?
ആ ഞാൻ ആക്ച്വലി എനിക്ക് ഞാനൊരു സിനിമ, എനിക്കൊരു ഓഫ് ബീറ്റ് മൂവി വന്നിരുന്നു. അതിൻ്റെ ഡയറക്ടർ വഴി അവരെ പരിചയപ്പെട്ടിട്ടാണ് ഇദ്ദേഹം എന്നെ വിളിക്കുന്നത് ഈ മൂവിയിലേക്ക്. മുമ്പേ ഒരു മൂന്ന് വർഷം മുമ്പേ ഇദ്ദേഹം എൻ്റെ അടുത്ത് സിനിമേനെ പറ്റി സംസാരിച്ചാണ്. പക്ഷേ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായില്ല, അത്രയും ഒരു ശക്തമായ ക്യാരക്ടറായിരുന്നു അത്. അപ്പം എങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ധൈര്യം പോലും എനിക്കന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന് ശേഷം വീണ്ടും ഒരു സിനിമ വന്നപ്പം അത് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്തു. പിന്നെ തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ ഫിസിക്കലി തയ്യാറെടുപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ശരിക്കും നല്ല ഫാറ്റ് ആയിരുന്നു. അത് കുറച്ചുകൊണ്ട് വരുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ മൂവി വരുന്നത്. അപ്പോൾ ഇദ്ദേഹം കുറച്ച് ഫാറ്റ് വേണമെന്ന് പറയുകയും രണ്ടാമത് ഞാൻ അങ്ങനൊരു എന്നല്ലാതെ വേറെ തയ്യാറെടുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഞാൻ വർക്ക് ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ ഫീൽഡിലായതുകൊണ്ട് തന്നെ ഞാൻ ഹൈ റൈസ് ബിൽഡിങ് പ്രോജക്ട്സുകളാണ് ചെയ്യുന്നത്. എല്ലാം മോർ ദാൻ തേർട്ടി ഫ്ലോർസ് പ്രോജക്ട്സുകളാണ്. അപ്പം അതിൻ്റെ ഒരു ടെക്നിക്കൽ മാനേജ് എന്ന് പറയുമ്പോൾ സൈറ്റിൽ പോവുക വരിക, അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ബോൾഡ്നെസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഏരിയയാണത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറും എൻ്റെ ഇതിലുള്ള ക്യാരക്ടറും തമ്മിൽ കുറച്ചൊരു ബോൾഡ്നെസ് ഉള്ളതുകൊണ്ട് തന്നെ തയ്യാറെടുപ്പിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് ബോഡിയിലുണ്ടായിരുന്നു.
പക്ഷേ ഇതിനു മുമ്പ് വേറെ മൂവീസിൽ ചെയ്തിരുന്നു.
മൂവി ചെയ്യുന്ന മൂവിയുടെ ഭാഗമായിട്ടുണ്ട് ഞാൻ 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 പറഞ്ഞല്ലോ അഞ്ച് വർഷം മുമ്പേ ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു മൂവിയുടെ ഭാഗമായിട്ട്. പക്ഷെ ഞാൻ ഒരുപാട് വലിയ നല്ല നല്ല ക്യാരക്ടർ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് എത്തി നോക്കി പോയി, അങ്ങനെ പറയുകയാണ്. അത്രേ അതിന് പറയില്ല, അത്രയും വലുതായിട്ടൊന്നും ചെയ്ത് വന്നിട്ടൊന്നുമില്ല.
ഈ സിനിമയിൽ ഒരുപാട് ബുദ്ധിമുട്ടിക്കേണ്ടി വന്നിട്ടുണ്ടോ ഡയറക്ടറെ?
ആ ഇല്ല, ഞാൻ ഡയറക്ടർ പറയണത് ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇല്ല, പറഞ്ഞപ്പോൾ രണ്ട് ടേക്കൊക്കെ, അതിനപ്പുറത്തേക്കൊന്നും ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. ഇല്ല.
ആ, സിനിമയിൽ ഇതേ ശബ്ദം തന്നെയാണോ?
ആ ഞാൻ എൻ്റെ ശബ്ദം തന്നെയാണ് കൊടുത്തത്. എൻ്റെ ഇപ്പം ഞാൻ കുറച്ച് നെർവസാണ്, കാരണം ഞാൻ ഇങ്ങനെ ഒന്ന് ആദ്യമായിട്ടാണ്. നേരത്തെ നമ്മളെ ഫീൽഡിൽ നിന്ന് മാറുമ്പോൾ ഉണ്ടാവുന്ന ഒരു അങ്ങനെ അപ്പോഴുള്ളൊരു നെർവസ് ഉണ്ട് എന്നല്ലാതെ ഇപ്പം ഞാൻ ഓക്കെയാ. പക്ഷേ സിനിമ ആദ്യത്തെ രണ്ട് ദിവസം എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, ആ ഒരു ബോഡി ലാംഗ്വേജ് അങ്ങോട്ട് മാറി വരാൻ. പിന്നെ ഞാൻ ഓക്കെ ആയിരുന്നു, നന്നായിട്ട് ചെയ്തു.